പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് പീരീഡ് സമയത്ത് ഓതാൻ പറ്റുമോ പറ്റുകയില്ലേ? പറ്റുകയില്ല എന്നതാണ് ഒറ്റ വാക്കിൽ ഉത്തരം പറയാനുള്ളത്. പരിശുദ്ധ ഖുർആനിലെ ഒരു ഹർഫ് പോലും മെൻസസ് സമയത്ത് അഥവാ പീരീഡിൻ്റെ സമയത്ത്, അത് ഹൈള് നിഫാസ് പോലത്തെ സമയങ്ങളിലൊന്നും നമുക്ക് ഓതാൻ പാടില്ല. ഒരു ഹർഫ് പോലും ഓതരുത്. അത് തെറ്റാണ്, വലിയ തെറ്റാണ്. അതിന് ഖുർആനോട് ചെയ്യുന്നൊരു അനാദരവ് കൂടിയാണ്. നമുക്ക് ഓതാൻ പാടില്ല. പക്ഷേ ഇനിയാണ് നമ്മൾ വിഷയത്തിലേക്ക് കടക്കുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ തന്നെയുള്ള ചില ദിക്റുകൾ, സംഗതി ഖുർആൻ തന്നെയാണ്, പരിശുദ്ധ ഖുർആനിലെ ആയത്താണ്, പക്ഷേ നമ്മളത് ദിക്റായിട്ടാണ് കൊണ്ട് നടക്കാറുള്ളത്. ഉദാഹരണമായി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ചൊല്ലുന്ന ബിസ്മി, ബിസ്മി ചൊല്ലിക്കൊണ്ട് ഭക്ഷണം കഴിക്കണം, അത് സുന്നത്താണ്. വാതിലടയ്ക്കുമ്പോഴും ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. പാത്രം മൂടി വെക്കുമ്പോഴും ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. എന്ന് വേണ്ട നമ്മുടെ ജീവിതത്തിലെ ഏത് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിലൊക്കെ മുമ്പ് ബിസ്മി ചൊല്ലൽ സുന്നത്തുണ്ട്. എന്നാൽ ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള പരിശുദ്ധ ഖുർആനിലെ ഒരായത്ത് കൂടിയാണ്. അപ്പോൾ ഖുർആനാണോ നമ്മളിവിടെ ഭക്ഷണം കഴിക്കുന്ന സമയത്തും അതുപോലത്തെ മറ്റ് സുന്നത്ത ബിസ്മികളൊക്കെ ഖുർആൻ എന്ന രൂപത്തിലാണോ ചൊല്ലുന്നത്? അല്ല, അവിടെ നമ്മൾ ചൊല്ലുന്നത് ദിക്ർ എന്ന രൂപത്തിലാണ്. സാധാരണ നമ്മൾ ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ദിക്റാണ് ബിസ്മി. ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് അത് ഖുർആനായി പരിഗണിക്കുകയില്ല. നമുക്ക് മെൻസസ് സമയത്തും പീരീഡ് സമയത്തും അല്ലാത്തപ്പോഴും എപ്പോഴും അത് ചൊല്ലാവുന്നതാണ്. അതേപോലെ തന്നെ വാഹനം കയറുന്ന സമയത്ത് സുബ്ഹാനല്ലദീ സഖറനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ എന്ന ഒരു ദിക്ർ നാം ചൊല്ലാറുണ്ട്. അത് പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണ്. അപ്പോൾ അവിടെ ഖുർആൻ എന്ന ഉദ്ദേശം നമുക്കില്ല. നമ്മൾ ബസ് കയറുന്ന സമയത്ത്, വാഹനം കയറുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്ർ എന്ന രൂപത്തിലാണ് ചൊല്ലുന്നത്. വിരോധമില്ല, നമുക്ക് ചൊല്ലാം. തീപ്പൊള്ളലേറ്റാൽ, മുമ്പ് നമ്മൾ അതിൻ്റെ വീഡിയോ വിട്ടിരുന്നു, തീപ്പൊള്ളലേറ്റാൽ ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം എന്ന് തുടങ്ങുന്ന ആയത്ത്, ഈ ആയത്ത് പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തല്ലേ? ഇത് നമ്മളിവിടെ തീപ്പൊള്ളലേറ്റവൻ്റെ മന്ത്രിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവിടെ ദിക്ർ എന്ന രൂപത്തിലാണ് ചൊല്ലുന്നത്. അതുകൊണ്ട് വിരോധം ഇല്ല, അത് ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ തുടങ്ങി ഇനി കിടന്നുറങ്ങുന്നതിന് മുമ്പ് നമുക്ക് പേക്കിനാവുകൾ കാണാതിരിക്കാനൊക്കെ ചൊല്ലുന്ന ഒരു ദിക്ർ, അതേതാണ്? ആയത്തുൽ കുർസിയാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണ്. ഈ ആയത്തുൽ കുർസി നമുക്ക് ഓതാം. ഇങ്ങനെ തുടങ്ങി ദിക്ർ എന്ന രൂപത്തിൽ നമ്മൾ പരിശുദ്ധ ഖുർആനിലെ ഏത് ആയത്തായിരുന്നാലും കുഴപ്പമില്ല, നമുക്ക് അത് ചൊല്ലാവുന്നതാണ്. പീരീഡ് സമയത്ത് ചൊല്ലാം, യാതൊരു വിരോധവും ഇല്ല. ഖുർആൻ എന്ന ഉദ്ദേശത്തോടെ ഒരു ഹർഫും ചൊല്ലാൻ പാടില്ല എന്നേ ഉള്ളൂ. ആ ഉദ്ദേശം ഇല്ലാതെ ദിക്ർ എന്ന രൂപത്തിൽ ഏത് ആയത്തും എടുത്തും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഓത്തിനാണ് പ്രശ്നം, ചൊല്ലുന്നതിന് പ്രശ്നമില്ല എന്നർത്ഥം. ഓത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിശുദ്ധ ഖുർആൻ എന്ന നിയ്യത്തോടു കൂടിയാണ്, മറ്റൊരു ദിക്ർ ചൊല്ലുക എന്ന നിയ്യത്തിലാണ്, അങ്ങനെ ചൊല്ലാം. ഇനി മറ്റൊരു വിഷയമുള്ളത്, പീരീഡ് സമയത്ത് ഖുർആൻ അല്ലാത്തത് പറ്റുമോ? ഖുർആനിൽ തന്നെയുള്ള ദിക്റുകൾ ഈ രൂപത്തിൽ പറ്റുമെന്ന് പറയുമ്പോൾ ഖുർആൻ അല്ലാത്ത മറ്റു ദിക്റിനെ കുറിച്ച് വേറെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏത് ദിക്റും ചൊല്ലാം. ഇപ്പോൾ റബീഉൽ അവ്വൽ മാസമാണ്, റസൂലുള്ളാഹി തങ്ങളുടെ സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട മാസമാണ്. നമുക്ക് കഴിവിൻ്റെ പരമാവധി സ്വലാത്ത് വർദ്ധിപ്പിക്കാം. അതെല്ലാ പണിയും ചെല്ലാം. മീൻസ് സമയത്തൊക്കെ ചെല്ലാം, എല്ലാ സമയത്തും ചെല്ലാം, അതിന് തടസ്സങ്ങളില്ല. ദിക്റുകൾക്ക് യാതൊരു തടസ്സവുമില്ല, എപ്പോഴും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഖുർആനിലെ ആയത്തുകൾ ഖുർആൻ എന്ന ഉദ്ദേശത്തോടു കൂടി ചെല്ലുന്നതിനെയാണ് തടസ്സമുള്ളത്, അല്ലാത്തതൊന്നും തടസ്സമില്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, പ്രത്യേകിച്ചും സഹോദരിമാർ കൂടിയും ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഇനി ഒരാൾക്കും ഇങ്ങനൊരു സംശയം ഉണ്ടാവാൻ പാടില്ല.